இல்ல அப்படின்றீங்கன்னா நான் வந்து கேபை வெளியே திருப்பி அனுப்பணும்.
1 minute. Okay, നാളെ ഓക്കെ, നിങ്ങൾ പറഞ്ഞു, ഞങ്ങളത് അക്സെപ്റ്റബിൾ ആണ്.
அதுதான் நான் எல்லாரும் சொல்லிக்கிறது.
ഞങ്ങൾ എല്ലാവരും ഹോട്ടലിൽ പോകാൻ ഞങ്ങൾ അക്സെപ്റ്റബിൾ ആണ്. എല്ലാവരും ഹോട്ടലിൽ പോകാൻ തയ്യാറല്ലേ? പക്ഷേ നിങ്ങളെ ഭാഗത്തുനിന്ന് 3 മണിക്ക് നാളെ ഫ്ലൈറ്റ് ഇവിടുന്ന് പോകുന്നുള്ളതിനുള്ള കൺഫർമേഷൻ തന്നാൽ ഞങ്ങൾ ഇവിടുന്ന് പോവാം.
എത്ര മണിക്ക് ഫ്ലൈറ്റ്?
ഇല്ല സാറേ, ഇല്ല സാറേ, പറ്റില്ല സാറേ, പറ്റില്ല. ഞങ്ങൾ പ്ലീസ്, നിങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഒരുപാട് പേരെ റിപ്പോർട്ട് ചെയ്യാണ്ട് ഒരുപാട് പേരോട് ഞങ്ങൾക്ക് ആൻസറബിളാ.
ആ പ്രശ്നം ഇവിടെ ഇന്നലെയുള്ള എല്ലാവരും ഫ്ലൈറ്റ് ഇതാ.
ചെറിയ സാധനം മാറ്റാനാണ് നിങ്ങൾ ഗ്രൗണ്ട് സ്റ്റാഫ്.
വേഗം വേണമെങ്കിൽ എടുക്കാം.
ഇവിടുന്ന് ആരെങ്കിലും ഒരു ബാഗ് എടുത്ത് പോയാൽ നമ്മളെങ്ങനെ അറിയാം? ആ, ഒന്ന് ഓപ്പൺ ആക്കി വെച്ചിട്ട്.
വെളിയിൽ ഇറങ്ങിയിട്ട് വേണമെന്ന് പറയരുത്. ഇപ്പൊ വെളിയിൽ ഇറങ്ങിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് അവിടെ ബഹളം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട്
ഇപ്പൊ എന്തായാലും സേഫ് അല്ലേ ലഗേജ് ഇവിടെ വെക്കുന്നത്?
ലഗേജ് ഇവിടെ സേഫ് ആണ്. നിങ്ങൾക്കിപ്പോ കയ്യിൽ വേണമെങ്കിൽ ഇവിടെ വെച്ചിട്ട് പറയുക, വെളിയിൽ പോയിട്ട് പറയരുത്.
ഓക്കെ, സേഫ് ആയാൽ മതി. ഓക്കെ, അവരോട് പറയും. ഇവരെ ഫോണ്
അറിയില്ല, അതാണ്.
അല്ല, ഇതിനുള്ളില് ഫോണുകളുണ്ടായില്ല.
വൗച്ചർ നമ്മൾ വീണ്ടും ഇതിൽ തന്നെ യൂസ് ചെയ്യണം.
ഇവര് ഭയങ്കര ഇവര് ഐഡിയ ഇവര് നമ്മൾ നിർത്തിയിട്ട്
വൗച്ചർ പരിപാടി വേണ്ട.
Half an hour 15 minutes
കാലക്കെടാണ്.
എന്താ ഇവിടുത്തെ വായിക്കുന്ന അടുത്ത മാസം ചിലപ്പോ കേട്ടിട്ടുണ്ടേ.
കാലക്കെടായി പോയി.
அது நீங்க பண்ண முடியுமா?
ഞാൻ വെയിറ്റ് ആക്കുന്നുണ്ട്.
கேன்சல் பண்றது நான் இன்னைக்கே பண்ணிட்டு போலாம்.
பண்றது இல்ல.
பண்ண மாட்டோம் சார்.
അപ്പൊ
கேன்சல் பண்ணா எனக்கே இப்பயே பண்ணிட்டு போலாம். ஆனா பண்ணாம இருந்துச்சுன்னா
ഇവർ ഗ്രൗണ്ട് സർവീസ് സ്റ്റാഫ്.
அந்த ஃபிளைட்டுக்கு அமௌண்ட்
சார், கிரவுண்ட் சர்வீஸ் தான் சார். It's ground service, ஓகேவா? கிரவுண்ட்ல நாங்க இது பண்றது தான்.
ഇത് എയർപോർട്ട് ID.
ஆமா, டியூட்டி ஆஃபீஸர் ஸ்பைஸ்.
சரி, நான் எதுவும் கேட்கல. இப்ப 3 மணிக்கு நீங்க போறேன்னு சொன்னாங்க. போகலைன்னா நீங்க அந்த டைம்ல அங்க இருக்கு வேற ஃபிளைட்டை யாராச்சும் அரேஞ்ச் பண்றோம்னு நீங்க ஏதாச்சும் எழுதி
அதெல்லாம் எதுவுமே பண்ண
ഒരു മാറ്റം ഇവർക്ക് ധൈര്യമാണ്, നമ്മൾ ഇവരൊന്നും ചെയ്യില്ല, തട്ടില്ല എന്നുള്ള.
ഇവരോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
என்ன லாஸ் வருதோ அது நீங்க தர முடியுமா? இப்ப 3 ஓ கிளாக் போகலைன்னா அதுவும் பண்ண முடியாதுல்ல. அப்புறம் என்ன
പറയണ്ടല്ലോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
ഇനിയിപ്പോ ഒന്നും
യോറി.
കേട്ടിരിക്കാതെ അതേ.
கம்பெனியே செய்யாது.
അല്ല, നാളെ 3 മണിക്കും
அதுதான் செய்யும்.
അപ്പൊ
இதுதான் சொல்லுவாங்க, நீங்க எனக்கு எதுவும் பண்ண முடியாது சொன்னா என்ன, நாங்க என்ன பண்ணுவோம்? உங்க நம்பி தான் நாங்க 3 ஓ கிளாக் வரைக்கும் நான் வெயிட் பண்றேன்.
യെസ്.
உங்க நம்பி தான் இப்ப நீங்க சொன்னதுனால நீங்களும் சொன்னேன்.
அதுதான் சார் நான் முன்னாடியே சொல்லிட்டேன். அதுதான் முன்னாடியே சொல்லிட்டேன், 3 o'clock போவோம். ஆனா மேபி ஹாஃப் அன் ஹவர் போகும். கேன்சல் ஆகாது சார். கேன்சல் பண்றது மாட்டேன். ஓகேவா? கேன்சல் பண்ண மாட்டேன் சார். கேன்சல் பண்ண மாட்டேன்.
വായിലല്ല, വീഡിയോ ഇടല്ലോ.
நாளைக்கு எடுத்துட்டு கேன்சல் பண்ண மாட்டேன். ஓகேவா? அது கன்ஃபார்ம்.
கன்ஃபார்ம்.
அது கன்ஃபார்ம். கேன்சலேஷன் பண்ண மாட்டேன். அது டிலே, ஃபர்தர் டிலே போனாலும் போகும். ஆனா ஃபர்தர் கேன்சலேஷன் கிடையாது. ஓகேவா?
നാളത്തെ ഇന്നത്തെ ടിക്കറ്റ്.
போதுமா இது?
பஞ்சர் ஆச்சுன்னா 2 நாளைக்கு அப்புறம் தான் புது வீடு.
അവർക്ക് ചെയ്യാൻ പറ്റില്ല. 3 മണിക്ക് ഡിലേ ആവുന്ന 10 മിനിറ്റ്സ്.
அதான்.
അത്
പുറത്തേക്ക് ഇറങ്ങിയ ആൾ കുടുങ്ങിന്ന് പറഞ്ഞു.
ആരാണ് പോയാ?
പുറത്തേക്ക് ഇറങ്ങിയ കുടുങ്ങിയല്ലോ, അതറിയില്ല. ബോർഡിംഗ് പാസ്.
അതൊക്കെ മനസ്സിലായി. ഇവിടുന്ന് പുറത്തിറങ്ങി ഇവർ ഹോട്ടലിലേക്ക് പോയി. പ്രൂഫില്ല, ഒന്നും പ്രൂഫില്ല. നമ്മളെ
പുറത്തിറങ്ങിയ ബോർഡിംഗ് പാസ് വാങ്ങിച്ചിട്ട് അവനോട് പോകാൻ പറഞ്ഞു.
சார், ஹோட்டலுக்கு போனீங்கன்னா இங்க இருந்தாலும் நீங்க வந்து திறந்து தான் இருக்கணும் போறோம். நானும் நிக்க இங்க தான் இருக்க போறோம் சார். சொல்றது கேளுங்க. ஓகேவா? ஹோட்டலுக்கு போனீங்கன்னா அட்லீஸ்ட் நீங்க போய் ஸ்டே பண்ணலாம். பிரேக்ஃபாஸ்ட் கொடுப்பாங்க, லஞ்ச் வரும். லஞ்சை சாப்பிட்டு நீங்க 1 ஓ கிளாக், 1:30 இங்க வந்துடலாம். 3 ஓ கிளாக் டிபார்ச்சர், இங்க வரலாம்.
ലഞ്ച് കട്ട്ലേറ്റ് ആയിരിക്കും.
അഞ്ച് ബില്ല് വരും, നമ്മൾ കൊടുക്കണം.
ലഞ്ച് കട്ട്ലേറ്റ് ആയിരിക്കും.
சொல்றேன், யாரு போனாலும்
നാളെ 3 മണിക്കും ഫ്ലൈറ്റ് ഡിലേ ആയാൽ ഇന്ന് 3 മണിക്ക് ഫ്ലൈറ്റ് ഡിലേ ആയാൽ
ഇന്ന്.
நீங்க என்ன பண்ணுவீங்க?
என்ன பண்ணும் நெக்ஸ்ட்?
ஏதோ ஒன்று சொல்யூஷன் பண்ணுங்க. டிலே நீங்க ஏதோ
അപ്പോഴും അപ്പോഴും ഇതേ பண்ண
அப்புறம் நாங்க சொல்ல முடியாதுன்னு
ഇതേതാ பண்ணும். വീണ്ടും അക്കോമഡേഷൻ.
அகாமடேஷன் தான் தரணும்.
നാളെയും ഡിലേ ആയ അക്കോമഡേഷൻ.
அகாமடேஷன் தான் கொடுப்பாங்க.
ആരും പോണ്ട, ആരും പോണ്ട.
ഇവരെ ഫ്ലൈറ്റ് അടുത്തത് എപ്പോഴാണോ സ്പൈസ്
എടാ, ഇവരെ ഫ്ലൈറ്റ്, ഒരു ഫ്ലൈറ്റ് പോണ്ട് ഇവിടുന്ന്. അത് പോയി വിടരുത്.
ഏത്?
ആ ജിദ്ദയ്ക്ക് ഒരു ഫ്ലൈറ്റ് പോണ്ട്. ആ സ്പൈസ് ജെറ്റ്.
വേണ്ട, അതില് നമ്മള് ദുബായിലോട്ട് പോകുന്നുണ്ടോ, അത് നമ്മളേറ്റ് പോകുള്ളൂ. നാളെ ഇവിടുന്ന് അടുത്ത സ്പൈസ് ജെറ്റ് ഫ്ലൈറ്റ് പോകുന്ന നമ്മളേറ്റ് പോകണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ
സ്പൈസ് ജെറ്റ് ഉണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് ബൈക്ക് ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല, ഞാൻ നോക്കിയില്ല. ഇനി നാളെ ഉണ്ടാവുള്ളൂ അല്ലേ? എപ്പോ? രാവിലെ?
യോ.
12:25-നുള്ളിൽ സ്പൈസ് ജെറ്റ്.
അതില്
അതില്
എന്ത്? അല്ല, നാളെ 12:30-ക്ക് ഇവിടുന്ന് ദുബായിലോട്ട് ഫ്ലൈറ്റ് ഉണ്ട്. ഓക്കെ sir, next flight ദുബായിലോട്ട് എപ്പോഴാ ഇവിടുന്ന്?
உங்களுக்கு தான் சார் ஃபர்ஸ்ட் ஃப்ளைட்.
12:25.